നമ്മൾ ഒരു chicken curry വയ്ക്കാൻ പോവുകയാണ്. സാധാ വയ്ക്കാനൊക്കെ ഒരു വെറൈറ്റി chicken കറിയാണ്. അതിന് വേണ്ടുന്ന മസാലകളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില, കുറച്ച് ഉള്ളി വാട്ടി വെച്ചിരിക്കണം അതിൽ കൂടെ ചേർത്തരയ്ക്കാൻ. ഇത് കുറച്ച് കുരുമുളകും കൂടെ ഇടണം. കുരുമുളകും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് ആക്കും അരച്ച്. 3 ഏലക്ക, സ്വല്പം പെരിഞ്ജീരകം, ശകലം പട്ട, ഒരു 5-6 ഗ്രാമ്പു, ഇതെല്ലാം കൂടെ ഒന്ന് ഉള്ളി വാട്ടി എണ്ണയ്ക്കകത്ത് ഒന്ന് ചൂടാക്കിയാണ് ആ പേസ്റ്റ് ആക്കണ ആ മസാല കൂട്ടി കൂടെ ചേർക്കാനായിട്ട്. ഇതും കൂടെ ചേർത്താണ് നമ്മൾ അരയ്ക്കണത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ ഉള്ളി ആണ്ട വാട്ടിയും വെച്ചിട്ടുണ്ട് ഇത് ലാസ്റ്റ് ചേർക്കാനായിട്ട്. അതെല്ലാം കാണിക്കാം. എന്നും ഒരേ കണക്കിന് കറികൾ വെച്ചാലും ശരിയാവൂലല്ലേ. അപ്പോൾ ചിക്കൻ ഒരു വെറൈറ്റി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വച്ചതിന് ശേഷം ആൾ കഴിച്ചു നോക്കുമ്പോൾ അറിയാം അതെങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റി ചിക്കൻ. മുളക് പൊടി അല്പം പോലും നമ്മൾ ചേർക്കില്ല, ഒരു സ്വല്പം മല്ലിപ്പൊടി ചേർക്കും. ആ മസാലയുടെ വറുത്ത പട്ടകൾ എല്ലാം കൂടെ ഇതിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ പേസ്റ്റ് ആക്കണം. അപ്പോൾ നമ്മളത് പിന്നെ ചിക്കനിൽ അരപ്പ് പുരട്ടാൻ പോവുകയാണ്. പച്ച ചിക്കൻ പച്ച കറിയാക്കാൻ പോവുകയാണ്. അപ്പോഴ് അതിന്
ആ, ഇനി പോയിക്കോ.
എല്ലാവരും പോയി നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്ക്.
ഹെൽപ്പ് മതി.
അപ്പോൾ ചിക്കൻ കഴുകി ദാണ്ടെ വൃത്തിയാക്കി എടുത്ത് ഒരു കോഴിയാണ്. അതേ അതിന് അളവ് പറയണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റൂ. നമ്മൾ അരച്ച് വെച്ച അരപ്പ് കണ്ട ഇതാണ്. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇതിലോട്ടിട്ട് ഇനി നമുക്ക് ഉപ്പിടണം. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇപ്പോൾ തൽക്കാലം എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ഈ സ്പൂണിന് മുക്കാൽ സ്പൂണേ ഇട്ടുള്ളൂ ഞാൻ. ഉപ്പിടുമ്പോൾ എപ്പോഴും ഒരു പേടിയാണ്, കൂടിപ്പോയാൽ ഒന്നും ചെയ്യാക്കൂലല്ലോ. കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇടാല്ലേ. ഇനി ഇതിനകത്ത് നമുക്ക് തൈര് ചേർക്കണം. തൈര് അണ്ടേ ഇനി ഇത് വിരവി അതിൽ പിടിപ്പിക്കണം.
ഇത് ഇനി നമുക്കൊരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ കറി വയ്ക്കും. ഇതിനകത്ത് ഇനി മുളക് പൊടിയൊന്നും ചേർക്കില്ല, അല്പം മല്ലിപ്പൊടിയും ഗരം മസാലയും ചേർക്കുള്ളൂ. തക്കാളി ടൊമാറ്റോ ഒന്നും ചേർക്കില്ല. പച്ച ചിക്കൻ പച്ചക്കറിയിൽ വെച്ച് നോക്കാം. ഇച്ചിരി ജാറ് എടുത്ത് എടുത്ത് പോലെ അരപ്പിരുന്ന് അതിനെ എടുത്തൊഴിച്ചതാണ്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അപ്പം നമ്മളിനി കറി വയ്ക്കാനായിട്ട് പോവുകയാണ്. പാത്രം വെച്ച് നല്ല ഉലുവായിലാണ് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് അത് ഇട്ട് കൊടുക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളിത് ആദ്യമായിട്ട് വെക്കണതാണ്. ചെയ്ത് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കുമെന്ന്. നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ചിക്കൻ ഇടയാണ്. ഇനി നല്ലതുപോലെ ഇളക്കണം. അടി പിടിക്കാതെ നമ്മൾ ഇത്തി ഇളക്കി കൊടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കൂല ഇതിന്.
അച്ഛൻ വന്ന് അച്ഛൻ്റെ സൗണ്ട് കേൾക്കാം.
ഓ, ഈ ചായ ഇട്ടിട്ട് വെച്ചാൽ മതിയായിരുന്നു.
ഹായ്.
കരിയറി ഇട്ടത്.
ഞാനൊരു സാധനം ഉണ്ടാക്കി.
എന്താ? ഹലോ,
ഞാൻ ഉണ്ടാക്കിയ സാധനം പുറത്തെടുക്കട്ടെ?
ഹലോ,
അയ്യോ വേണ്ട, എല്ലാരും ചായ കുടിക്കുന്നു.
എന്തിനാ ബിരിയാണിയാ?
പച്ച ചിക്കൻ, പച്ച ചിക്കൻ പച്ചക്ക്.
അതെ, പച്ച പല്ലുകൊണ്ട് കടിച്ചു പറിക്കുക.
ഞാൻ മറ്റേ കട്ട് ചെയ്യാതെ മേടിച്ചത് നിങ്ങൾക്ക് മറ്റതുണ്ടാക്കാൻ വേണ്ടിയാണോ മേടിച്ചത്?
രണ്ടെണ്ണം ഒത്തുണ്ടാക്കാനാ.
ആ,
അപ്പൊ ഇനി ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ടാക്കാം.
ഇപ്പൊ നാളെ നാളെ വീക്കെൻഡ് അല്ലേ?
അപ്പൊ നാളെ വരാം. അപ്പൊ രണ്ടെണ്ണം രണ്ടെണ്ണം
അപ്പൊ നാളെ ചിക്കനാ?
ഇനിയിപ്പോ നാളെ ചിക്കൻ വേണ്ട, ഇനി അങ്ങനെ ശരിയാവും.
വേണ്ട.
നാളെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മതി. അപ്പൊ ഒരെണ്ണം കൂടെ മേടിച്ചിട്ട് അത് വെച്ചാൽ മതി. അപ്പൊ ഏത് പറഞ്ഞതുമില്ല. അപ്പൊ ഇതൊരു പരീക്ഷണം ചെയ്യാന്ന് വിചാരിച്ച്. പരീക്ഷണമാണല്ലേ എല്ലാം, എല്ലാം ഒരു പരീക്ഷണം. ഒരു ചിക്കൻ കൂടെ വാങ്ങിച്ചാൽ മതി. വാങ്ങിച്ചിട്ട് ഇതേപോലെ ചെയ്യാനാണ്. നമ്മൾ സ്വല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അമ്മമ്മയ്ക്കൊരു ബർഗർ മേടിക്കാം.
എനിക്ക് ബർഗർ വേണ്ട, വേണ്ട, ബർഗർ വേണ്ട, എനിക്ക് പെറോട്ട മതി കേട്ടാ.
ബർഗർ പുതിയ കട ബർഗർ തുടങ്ങിയ നീ നല്ല ബർഗർ എന്ന് പറയണം.
ഇതൊരു പുതിയ റെസിപ്പിയാണ്.
ഞാൻ ഡയറ്റ് തുടങ്ങി, നിങ്ങൾ കുക്കിങ് തുടങ്ങി.
ഞാനും ഡയറ്റ് തുടങ്ങണം.
രണ്ടുപേരും വെറുതെ ഇരിക്കുക. അപ്പൊ നമുക്ക് ആവശ്യം നമ്മൾ വെച്ചോളാം.
അയ്യോ എനിക്ക് വയ്യ.
ആരും ഒന്നും വേണ്ട.
ഇവിടെ വന്നിട്ട് ആകെപ്പാടെ കൂടിയെന്ന് പറയാ അത് മാത്രമേ ഉള്ളൂ.
അതെങ്കിലും വേണമല്ലേ? അതും ഇല്ലായിരുന്ന ആരും പറയില്ല, അയ്യോ ചെറുക്കൻ കൊണ്ടിട്ട് പെണ്ണിനെ ഉണക്കിയെന്ന്. ഭക്ഷണവും കൊടുക്കൂല.
എന്നാലും ഇങ്ങനെ ആവണ്ടായിരുന്നു.
പെണ്ണ് അവിടെ നിന്നപ്പോഴേ നിന്നെ നന്നാവില്ലെന്നറിയാം.
ഓ.
അപ്പൊ ഇവിടെ അവൻ കൊണ്ടുപോയിട്ടും അവിടെ ഭക്ഷണമൊന്നുമില്ല.
എന്റെ ഒരു ആഗ്രഹമാണ് പ്രിയത അടിച്ചു പോയെന്ന് 10 കിലോ വരണമെന്നുള്ളത്.
പക്ഷെ അതിന് പറയാൻ നാട്ടിൽ കൊണ്ട് ചെന്ന് കാണിക്കുന്നതിന് മുമ്പ് ഉണക്കിയാൽ ശരിയാവൂല, ഇങ്ങനെ തന്നെ പോട്ടു.
അയ്യോ.
അത് ഉണക്കാൻ ഞാൻ സമ്മതിക്കും, നിങ്ങൾക്ക് തോന്നണ
ഉണക്കിയാൽ ശരിയാവൂല.
ഞാൻ ഉണക്കും.
എവള്
നീ ഉണങ്ങിയാ കൊള്ളൂല അല്ലേ?
നാളെ തൊട്ട് ഞാൻ ഉണങ്ങും, നോക്കിക്കോ.
ഏ നീ
തുടങ്ങും. ശരിയാ.
ഉണങ്ങിയാ കൊള്ളൂല.
ഉണങ്ങുന്നതിനകത്ത് നിനക്ക് ഞാൻ KFCയും ടെക്സസും കണ്ടമാനം മേടിച്ചു തരും.
അത് മാത്രമല്ല, എവക്ക് നമ്മക്ക് നടുവും വയറും അതുമായിട്ട് ഇറങ്ങാൻ വയ്യായിരിക്കണല്ലേ.
ഇവിടെ വണ്ടി കൊണ്ട് കൊടുത്തേട്ടാ അനന്തു.
ആര്? നർമ്മദേ?
മല്ലിപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ട് എടുത്തുണ്ടോ?
തീർന്നോ കറി?
ആ വേണ്ടേ, നിങ്ങളെന്തിന് കാട്ടിയാ നിങ്ങളെ?
അല്ല, ഇതൊക്കെയല്ലേ ഉള്ളു. ഇനി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ.
ആ തക്കാളിയൊന്നും വേണ്ട.
അതാ ഞാൻ ചോദിച്ചത്.
ഇത് തന്നെ സവാള മൂപ്പിച്ച് വെച്ചതാണ് ഇട്ടത്.
എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക.
ചിക്കന് പുരട്ടി വെച്ചത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നല്ല മുളക്, പിന്നെ മല്ലിയില, പുതിനയില, ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഇതിനകത്ത്.
വെളുത്തുള്ളി, പുതിനയില,
പിന്നെ ഉള്ളി, സവാളയും ചെറിയ ഉള്ളിയും കൂടെ, ഒരു സവാളയും ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ എടുത്ത് വാട്ടിയിട്ട് ഇതിൽ കൂടെ ഇട്ട് പേസ്റ്റാക്കി. പിന്നെ തൈരും കൂടെ വീത്തിയാണ് ഇത് വിരവി വെച്ചത്, ഉപ്പിട്ട്.
പെരുംജീരകം തന്നെ.
പിന്നെ എണ്ണ വാട്ടി പെരിഞ്ചീരകം ഒരു തുണ്ട് പെരിഞ്ചീരകം, പിന്നെ 2-3 പിന്നെ ഗ്രാമ്പു, 3 ഏലക്ക, ഇത്തിപ്പോലെ പട്ടയും കൂടെ ഇട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ടാണ് സവാളയും കൂടെ മൂപ്പിച്ച് കോരിയത്.
ഞാൻ പോവാ.
മൂപ്പിച്ച് കോരി അത് മാറ്റി വെച്ചിരുന്നു. പെരിഞ്ചീരകം നമ്മൾ അരപ്പിനകത്ത് ചേർത്ത് അരച്ച് മൂപ്പിച്ചത്. ഇത് എല്ലാം എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ എണ്ണ ഒഴിച്ച് ചിക്കൻ തട്ടിയിട്ടിട്ട് പകുതി വേവായപ്പോഴത്തേക്ക് അതിനകത്ത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉള്ളി നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന ഉള്ളിയും കൂടെ തട്ടിയിട്ട് ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നല്ലതുപോലെ വെന്ത് വരുമ്പോൾ എണ്ണ തെളിയും. അതാണ് ഇതിൻ്റെ പരുവം. കുറേ കൂടെ വേവാനുണ്ട്, ഇത്തിരി കൂടെ പറ്റും. മറ്റേ ഒരു കളർ വരും, ആ കളർ വന്നില്ല. ബ്രെഡ് തിന്നാനൊക്കെ ഫസ്റ്റാണെന്നാണ് പറയണത്. ബ്രെഡ് തിന്നാൻ ഞാൻ കഴിക്കില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ബ്രെഡും ചപ്പാത്തിയും എന്തൊരു കിഴങ്ങ് തിന്നാനും എല്ലാത്തിനും നല്ലതാണ്.
നമ്മൾ ഇതുവരെ ഇങ്ങനെ വച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വെക്കണത്. ഇനി അവസാനം നമുക്ക് സ്വല്പം ഗരം മസാല ചേർത്ത് കൊടുക്കണം. അത് ലാസ്റ്റ് മതി. ഒരു നുള്ള് നമ്മളെ നല്ല ജീരകം ഇട്ട് കൊടുക്കണം. ഒരു ചൊട്ട് മതി, ഒരു പിഞ്ച് ഗരം മസാല. നമ്മളെ ഈ അരപ്പ് എല്ലാം ആയിട്ടുണ്ട്. ഇനി അതിനകത്ത് ഇടാനായിട്ട് മസാലയൊന്നുമില്ല, മസാലയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കിട്ടിയാൽ മതി നമുക്ക്. സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിൽ ഇത്തിരി നേരം കിടക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ചായക്ക് വെച്ച്, വൈകിട്ടത്തെ ചായ കുടിച്ചില്ലായിരുന്നു, ചായക്ക് വെച്ചിരിക്കുന്നു. അപ്പം ചിക്കൻ കറി റെഡിയായി. ഇനി പാത്രത്തിലോട്ട് എടുത്തിട്ട് കാണിക്കാം. ഇതാണ് പച്ച ചിക്കൻ കറി.
ഇത് കൊള്ളാം.
ഇപ്പൊ വേറെ വല്ലതും.
ഇത് വേറൊരു പാത്രത്തിൽ എടുത്തിട്ട് പിന്നെ കാണിക്കാം.
അമ്മയ്ക്ക് സാധനം ഓർമ്മയുണ്ടോ? നമ്മൾ ബീച്ചിൽ പോയിട്ട്, നമ്മൾ അതായത് ബീച്ചിൽ പോയിട്ട് നമ്മൾ അവിടെ സ്നാക്സ് എല്ലാം കൊണ്ടുപോയത് നല്ല രസമുണ്ട്.
നന്നായി.
അങ്ങനെയൊക്കെ പോവാൻ.
ഇത് വാടി സൂപ്പറായിരിക്കും.
പിന്നെ
ഇത്
ഞാൻ പ്ലേസ് ചെയ്താ.
പ്ലേറ്റ് വേണോ?
പിന്നെ രാത്രി
ഏ,
രാത്രിത്തെ ഫുഡ്.
നമ്മളെ രാത്രിത്തെ ഫുഡാണ് പൊറോട്ടയും പച്ച ചിക്കൻ
ഇപ്പൊ കറുത്ത ചിക്കന്.
പച്ചക്കറി. പുതിയ ഡിഷാണ്.
ഒരു പ്ലേറ്റ്, ഒരു പ്ലേറ്റ് നിനക്ക് മാത്രം മതി, നിനക്ക് മാത്രം മതി.
ഇനി കഴിച്ചു നോക്കിയിട്ട് അറിയാം എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്. പുതിയ രീതിയിൽ വെച്ചതാണ്. അപ്പോൾ ഓക്കെ, കഴിച്ചു തുടങ്ങി.
വാ, ഇതാ വാടി, ഇതാ വാടി.
ഞാൻ എവിടോട്ട് എടുക്കട്ടെ?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം,
സൂപ്പറാണ് ഗൈസ്. ഇത് കിടിലാണ്.
കൊള്ളാം.
ആ, അടിപൊളി.
ഇത് നല്ലൊരു മസ്റ്റ്
സൂപ്പർ.
അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ്, അടിപൊളി എന്നാണ് പറയണത്.
ട്രൈ. അതുകൊണ്ട് ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലേ?
Bye bye.
Bye bye.
Support ചെയ്യുക.
താഴെ ലിങ്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യാനും.
ആ, അതും കൂടി മറക്കല്ലേ.